നമസ്കാരം, NEWS KERALA TODAYയിലേക്ക് സ്വാഗതം. കോവിഡ് രോഗിയായ യുവതിയെ ആംബുലൻസിൽ പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് ജീവപര്യന്തം ശിക്ഷ. പത്തനംതിട്ട പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. കായംകുളം സ്വദേശിയായ ആംബുലൻസ് ഡ്രൈവർ നൌഫലാണ് പ്രതി. ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് പുറമെ ഒരു ലക്ഷത്തി എണ്ണായിരം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. ഇയാൾക്കെതിരെ ആറ് വകുപ്പുകളിലായാണ് ശിക്ഷ വിധിച്ചത്. തട്ടിക്കൊണ്ടുപോകൽ, ബലാത്സംഗം അടക്കമുള്ള കുറ്റങ്ങളാണ് നൌഫലിനെതിരെ തെളിഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ അഞ്ചിന് രാത്രി ആറന്മുളയിലാണ് സംഭവം നടക്കുന്നത്. ആറന്മുളയിലെ വിജനമായ സ്ഥലത്ത് വച്ച് അർദ്ധരാത്രിയാണ് ഇയാൾ യുവതിയെ പീഡിപ്പിക്കുന്നത്. രാജ്യത്ത് ആദ്യമായാണ് പട്ടികവർഗ പീഡന നിയമപ്രകാരം സാക്ഷി വിസ്താരം പൂർണ്ണമായും വീഡിയോ റെക്കോർഡ് ചെയ്യാൻ ഹൈക്കോടതി ഉത്തരവിടുന്നത്. അതും ഈ കേസിലായിരുന്നു. പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് പെൺകുട്ടിക്ക് നേരെ ആക്രമണം ഉണ്ടായത്. കോവിഡ് ബാധിതയായിരുന്ന പെൺകുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയായിരുന്നു ഇയാൾ പീഡനം നടത്തുന്നത്. ഇയാൾ കരുതിക്കൂട്ടി പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി യാത്ര റൂട്ട് മാറ്റി ആറന്മുളയിലെ ആളൊഴിഞ്ഞ ഗ്രൗണ്ടിൽ എത്തിച്ചാണ് പീഡനം നടത്തിയത്. കോവിഡ് കാരണം അവശനിലയിലായിരുന്ന പെൺകുട്ടി പിന്നീട് ഇതിനെ തുടർന്ന് ഗുരുതരാവസ്ഥയിൽ ആവുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകൾ പെൺകുട്ടി തന്നെയാണ് ഫോണിലൂടെ ശേഖരിച്ച് പോലീസിന് നൽകിയത്.